Booshan course PSC പ്രൊഫൈലിൽ ആഡ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്നുള്ളിടത്ത് പോവുക. എന്നിട്ട് സർട്ടിഫിക്കറ്റ് ട്രെയിനിങ് കോഴ്സ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ ഹിന്ദി ഭൂഷൺ എന്ന് കാണിക്കും. ലാംഗ്വേജ് ഹിന്ദി ലാംഗ്വേജ് എന്ന് കൊടുക്കുക. തുടർന്ന് കേരള ഹിന്ദി പ്രചാരസഭ എന്ന് കൊടുക്കുക. അവിടെ ഒരുപാട് ഓപ്ഷൻ കാണാം. അതിനകത്ത് കേരള ഹിന്ദി പ്രചാരസഭ എന്ന് കൊടുക്കുക. സ്ട്രീം എന്ന് കാണിക്കും, അതായത് ഏത് തരത്തിലാണ് നമ്മൾ പഠിച്ചത് എന്നുള്ളത്. അപ്പോൾ regular, distant, private, correspondent, part time. അപ്പോൾ അത് ഏതാണെന്ന് വെച്ചാൽ കൊടുക്കുക. റെഗുലറാണ് ഞാനിവിടെ കൊടുത്തത്. അതിനുശേഷം നമുക്ക് തുടർന്നുള്ളതെന്ന് പറഞ്ഞാൽ പേഴ്സൻറ്റേജ് ഓഫ് മാർക്കാണ്. അതായത് നമ്മൾ പഠിച്ചത് നമുക്ക് ഭൂഷൺ സെക്കൻഡിൻ്റെ മാർക്ക് ലിസ്റ്റിൽ എത്ര മാർക്ക് നമ്മൾ നേടി എന്നുള്ളത്, 600-ൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ ആ മാർക്കാണ്, അതായത് ആ മാർക്കിൻ്റെ പേഴ്സൻറ്റേജാണ് അവിടെ കൊടുക്കേണ്ടത്. അവിടെയാണ് പേഴ്സൻറ്റേജ് ഓഫ് മാർക്ക്. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെ ഗ്രേഡെന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഇതിൽ ഗ്രേഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഭാഗം കൊടുക്കണം എന്നില്ല. അതിനുശേഷം മന്ത് ആൻഡ് ഇയർ പാസ് എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഭൂഷൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ താഴെ ഭാഗത്തായിട്ട്, ഇടത് ഭാഗത്തായിട്ട് ഡേറ്റും ഇയറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏത് മെത്തേഡിലാണ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളതും വ്യക്തമായിട്ട് അതിൽ എക്സാമ്പിൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് കൊടുക്കുക. ഞാനിവിടെ 02/2021 എന്ന് കൊടുക്കുന്നു. അതിനുശേഷം റിസൾട്ട് ക്ലാസിഫിക്കേഷൻ എന്നുള്ളതാണ് നമ്മുടെ സർട്ടിഫിക്കറ്റിലുണ്ട്. ഞാനിവിടെ സെക്കൻഡ് ക്ലാസ് കൊടുത്തു. അപ്പോൾ ഏതാണെന്ന് പറഞ്ഞാൽ അവിടെ അത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ രജിസ്റ്റർ നമ്പർ അല്ലെങ്കിൽ റോൾ നമ്പർ അതിൽ അത് കൊടുക്കുക. 428 എന്ന് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം തെറ്റ് കൂടാതെ വേണം നമ്മൾ ഓരോന്നും അതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം തൊട്ട് താഴെയായിട്ട് നമ്മുടെ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി അവിടെ ഒരു കോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കോഡ് കൃത്യമായിട്ടുള്ള രീതിയിൽ അടിച്ചു കൊടുക്കുക. Capital letter, small letter, number തുടങ്ങിയ കാര്യങ്ങളെല്ലാം വ്യക്തമായി നോക്കിയിട്ട് വേണം അടിച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ നമുക്കത് സേവ് ആക്കാനായിട്ട് പറ്റില്ല. ഞാനിത് കൊടുത്തു. എന്നിട്ട് സേവ് കൊടുത്തു. സേവിൽ ക്ലിക്ക് ചെയ്യണം. അപ്പം ഞാൻ സേവ് കൊടുത്തു. അപ്പോൾ അത് സബ്മിറ്റ് ആവുന്നില്ല. സബ്മിറ്റ് ആവാത്ത ഇതുണ്ടെങ്കിൽ അവിടെ ഒരു പച്ച ബട്ടണുണ്ട്. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ, തുടർന്ന് തൊട്ടടുത്ത പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു നമ്പർ വരും, കോഡ് വരും. അത് നമ്മൾ അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. YL4UV7 എന്നുള്ളത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് സേവ് കൊടുക്കുക. സക്സസ്ഫുൾ ആഡഡ് ക്വാളിഫിക്കേഷൻ എന്ന് കാണിക്കും.